വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് അപ്പസ്തോലപ്രവർത്തനങ്ങൾ അധ്യായം 3. ഒന്നാമത്തെ ചോദ്യം: മുടന്തന് സൗഖ്യം ലഭിച്ചതും ദൈവത്തെ സ്തുതിക്കുന്നതും കണ്ട സാക്ഷികൾ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ, ജനങ്ങൾ. രണ്ടാമത്തെ ചോദ്യം: സൗഖ്യം ലഭിച്ചവനെ കണ്ട് ആശ്ചര്യപ്പെട്ട് ജനങ്ങൾ എവിടെയാണ് ഓടിക്കൂടിയത്? ഉത്തരം ഓപ്ഷൻ എ, സോളമന്റെ മണ്ഡപത്തിൽ. മൂന്നാമത്തെ ചോദ്യം: ദൈവമായ കർത്താവ് നിങ്ങൾക്കായി നിങ്ങളുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എന്നെപ്പോലെ ഒരു പ്രവാചകനെ ഉയർത്തും. ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം ഓപ്ഷൻ ബി, മോശ. അടുത്തത് നാലാമത്തെ ചോദ്യം: ദേവാലയത്തിൽ പ്രാർത്ഥിക്കാനായി പോയവർ ആരൊക്കെ? ഉത്തരം ഓപ്ഷൻ എ, പത്രോസും യോഹന്നാനും. അഞ്ചാമത്തെ ചോദ്യം: അവർ പ്രാർത്ഥിക്കാനായി പോയത് ഏതു മണിക്കൂറിലാണ്? ഉത്തരം ഓപ്ഷൻ ബി, 9-ാം മണിക്കൂറിൽ. ആറാമത്തെ ചോദ്യം: വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രായനായ ഈശോമിശിഹായുടെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. ഇതാരാണ് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ എ, പത്രോസ്. ഏഴാമത്തെ ചോദ്യം: മുടന്തന് സൗഖ്യം ലഭിച്ച ഉടൻ അവൻ പ്രവേശിച്ചത് എവിടേക്കാണ്? ഉത്തരം ഓപ്ഷൻ എ, ദേവാലയത്തിൽ. അടുത്തത് എട്ടാമത്തെ ചോദ്യം: ജീവന്റെ നാഥനെ നിങ്ങൾ വധിച്ചു, എന്നാൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. അതിന് ഞങ്ങൾ സാക്ഷികളാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ഓപ്ഷൻ എ, പത്രോസ്.
ഒമ്പതാമത്തെ ചോദ്യം, അപ്പസ്തോലൻ സൗഖ്യം നൽകിയത് ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ എ മുടന്തന്. പത്താമത്തെ ചോദ്യം, ഭിക്ഷയാചിക്കാനായി കിടന്നവന് സൗഖ്യം നൽകിയ അപ്പസ്തോലൻ ആര്? ഉത്തരം ഓപ്ഷൻ എ പത്രോസ്.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.